ഇപ്പോളേ അഞ്ചാം വാർഡില് 45 വീടുണ്ട്. അതില് 34 വീട് നമ്മൾ കയറി.
ആ.
അതിലൊരു കുറച്ച് വീടും കൂടി ഞാൻ കാട്ടുമ്പുറത്തെ ഉള്ളിൽ കൂടുള്ള സ്ഥലത്ത് രണ്ടിട്ട് വീടും കൂടിയുണ്ട്.
ആ.
അത് നമുക്ക് കാരണം ഇന്ന് രാത്രി കൊണ്ട് കാരണം ഉച്ചയപ്പോഴേക്ക് വെയിലായിട്ട് ആകെ പോയി.
ആ.
അപ്പൊ ഇത്രയും വീടേ ഉള്ളൂ. അതില് നമ്മൾ വോട്ട് ഒരുവിധം ഉറപ്പിക്കുന്നു.
ആ. ആ.
അതായത്
നമ്മളെ രാജന്റെ വീട്ടില് ഞാനില്ല.
രാജന്റെ വീട്ടിൽ കയറിയിട്ടില്ല.
ആ മൂപ്പരെ നമുക്ക് ആ അങ്ങാടിന്ന് കാണാം.
വൈകുന്നേരം ആകുമ്പോ കയറണം. ആ അങ്ങാടിയിൽ നിന്ന് കാണാം.
ആ കുറച്ചോട്ടം അവന്റെ കുറച്ച് കുറച്ച് ഓട്ടങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്.
കുറച്ചോട്ട് മാർക്ക് ചെയ്തിരുന്നു. അതിപ്പോ ഈ 45-ല് നമുക്ക് കിട്ടുന്ന 34 ഉറപ്പ് തന്നെയാണ്. ബാക്കി ഇപ്പൊ കയറാനുള്ളതാണ് ഉറപ്പില്ലാത്തുള്ളൂ.
ആ, ഏതാ മറ്റേ ചങ്ങായി ഏതാ?
ആ മറ്റേ ചങ്ങായി. ആ.
ടാടാ, ഇജ്ജ് ഇവിടെ വന്ന ഇജ്ജ് എന്തെന്ന് കുടിയുടെ അവിടെ വന്നിട്ട് കാട്ടിയ?
എന്ത് കാട്ടുന്നത്?
ടെറസിന്റെ മുകളിൽ പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നേ.
ആ.
ഞാൻ താഴ്ത്തിരിക്കണ്ടായിരുന്നു. ഇജ്ജ് കജ്ജോണ്ടും കാലോണ്ടും ഇങ്ങനെ പോകല്ലേ, ഇങ്ങനെയൊക്കെ കാട്ടിന എന്താ?
നിന്നെ കാണിച്ചതാണേ.
ആ, അനക്ക് ഞാനേ ചിഹ്നം കാണിച്ചരാ.
ആ, എന്താണ്?
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, അനക്ക് ഞാൻ ചിഹ്നം കാണിച്ചരേ. ആ ആ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്,
എന്ത് മനുഷ്യനാ ഇയാള്? ഏ, എന്ത്
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, അനക്ക് ഞാൻ ചിഹ്നം കാണിച്ചരേ. ആ ആ, ഇനി മേലാലും ഒരുത്തനെ ഇജ്ജ് ചിഹ്നം കാണിച്ചു കൊടുക്കരുത്. ആ ആ.
എന്താ ഇപ്പൊ ചങ്ങായി, വല്ലാത്തൊരു വൃത്തികെട്ടൊരു മനുഷ്യൻ.
എന്താണ് പ്രശ്നം?
നമ്മളൊന്നേ നിശബ്ദ പ്രചരണത്തിന് പോയില്ലേ?
ഉം.
അപ്പൊ ഈ ചങ്ങായിയുടെ പെരയുടെ മോൾ മറത്ത് കൂടെയാണ് നമ്മൾ പോയത്.
ഉം.
അപ്പൊ ഈ ചങ്ങായിയുടെ പെണ്ണുങ്ങൾ മുകളിൽ നിൽക്കുന്നുണ്ട്. നമ്മുടെ ചിഹ്നേ എയറോപ്ലെയിൻ അല്ലേ? അപ്പൊ പ്ലെയിന് മറക്കണ്ടാന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു.
ആ.
ആ സമയത്ത് ആ പൊട്ടനതിന്റെ അടിയിലുണ്ടായിരുന്നു.
ആ.
നമ്മൾ ഓൻ കരുതിയത് ഓന്റെ പെണ്ണുങ്ങളായിട്ട് ടാറ്റ പോവാന്നാണ് കരുതിയത്.
ആ.
അതിനാണ് ഇപ്പൊ ആ ചങ്ങായി ചിഹ്നം കാണിച്ചത്.
ശരി. ഓ,
ഇങ്ങനെ ഈ തരായിനെ ഇന്നെ കൊണ്ടിട്ട് ഇതാക്കാൻ പറ്റുമോ?
എന്നിട്ട് ഏത് മുറ കാണിച്ച്?
മുന്നേ.
അജ്ജേ.
അപ്പൊ പിന്നാണെങ്കിലോ
പിന്നാണെങ്കി കുറച്ച് തീവ്രത കുറഞ്ഞിരുന്നു.
വല്ലാത്ത ജാതി ഒരു ചിഹ്ന വൃത്തികെട്ട ഒരു മനുഷ്യൻ. ജാതി ഒരു മനുഷ്യന്മാർ ഈ ലോകത്തുണ്ട്. ഈ
ആ, അത് പോട്ടെ, നമുക്ക് നമ്മളെ കാര്യം ഇത് നമുക്ക് നമുക്ക് ഇനി പോകുമ്പോ ശ്രദ്ധിക്ക.
ഇനി മൂപ്പ ശ്രദ്ധിക്ക, അതൊക്കെ ഇനി ആംഗ്യം കാട്ടുന്ന ചിഹ്ന പരിപാടി ഞാൻ നിർത്തി.
ആ, ഇനി കുറച്ച് വീടുകളും കേറാണ്ടേ.